നമുക്ക് ഇന്ന് കണ്ടത്തിൽ മോരുന്നുണ്ട്, ചായക്ക് പലഹാരമാക്കിയെന്ന്. വെള്ളം വെച്ചിട്ട് പച്ചരി ഇങ്ങനെ പൊങ്ങിക്കൽ പറയും നമ്മ. നെയ്ച്ചോറല്ല, അരി പൊങ്ങിക്കൽ എന്നാണ് നമ്മൾ പറയല ഇതിനെ. അരി ഇങ്ങനെ വേവിച്ചിട്ട് ഞാൻ കുറച്ച് ഉള്ളിയിലിട്ട് വറുത്തിട്ടില്ല ഞാൻ. പിന്നെ എണ്ണ ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഉള്ളി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നല്ലോണം ചെറിയ ഇടണം. മുട്ട കറിയാക്കാൻ മുട്ട പൊങ്ങി വെച്ചിട്ടുണ്ട്. അരിയെല്ലാം കഴുകി ഇവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. അത് ചോറൊന്നും തിന്നൂലല്ലോ അവർ, ഉച്ചവരെ പണിയെടുക്കൂല. അപ്പോൾ പിന്നെ ഇങ്ങനെ ആകുമ്പോൾ അവർക്ക് നല്ലതല്ലേ. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം പൊളിച്ചു ഇതാ ഷീറ്റ് എടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചായി. ഇനി ഇതെല്ലാം മാറ്റണം. രാവിലെ എടുത്തു കറ്റതെല്ലാം ഷീറ്റ് വേണ്ടേ, ഇതുണ്ടായിട്ട് ഇതേതായാലും താക്കേണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് അടുക്കളയിലേക്ക് ഇനി നല്ല ഇട്ടേക്കന്നെ വെയിലെല്ലാം വരും. എന്നാലും ഇവിടുന്ന് കാണും, ഇതാണ്ട് അങ്ങോട്ട് നോക്കിയാൽ കാണും. അതെല്ലാം നമ്മൾ കണ്ട ഇവിടുന്ന് കണ്ട അത് ഒന്നല്ലേ, ആ കാട് നിറഞ്ഞിട്ടാണ് ഇല്ല അങ്ങോളം കാണും. അതാണ് നമ്മൾ കണ്ട. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അടുക്കളയിൽ നിന്നാൽ തന്നെ നമുക്കെല്ലാം കാണും, കണ്ടാലോ. ഇതിവിടെ ഒരു മറവായില്ല, ഷീറ്റിട്ടിട്ട് ഇതൊരു മറവായി. അത് എടുത്തോണ്ട് ഇനി നല്ല വെളിച്ചായി. എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്താലേ എല്ലാം പൊളിച്ച് കളയണം. ഇനി ഇത് എല്ലാം പോയി പോയി കുറേ ആയത് കെട്ടിയിട്ട്. മക്കളെ ഞാൻ അരി ഇട്ട് കൊടുക്കട്ടെ. അതിൽ അരിയിലിട്ട് കൊടുത്തു ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. കുറഞ്ഞു പോയെങ്കിൽ ഇപ്പുറം തിളക്കാൻ വെക്കാം. തിളച്ച വെള്ളം ഒഴിച്ചാൽ മതിയല്ലേ. നല്ല റേഷൻ അരിയാണ്, പച്ചരി വേണ്ടേ. അരിയെല്ലാം തിളച്ച് ഒരുപാട് വേവൊന്നുമില്ലാത്ത അരിയാണെന്ന് തോന്നുന്നു. തേങ്ങ ഇട്ട് കൊടുക്കുക. നമ്മൾ അരി പൊങ്ങി. ഇതെല്ലാം അങ്ങനെയാണ്. നമ്മൾ വേഗം ഒന്നുമില്ലെങ്കിൽ വേഗം അതിൽ കുറച്ച് പച്ചരി എടുത്ത് അടുപ്പത്തിട്ട് ഒന്നും ഇടില്ല, ഒരു ലേശം ഉപ്പിട്ട് ലേശം തേങ്ങയും ചിരകിട്ടാലായി, അരി പൊങ്ങിയായി. ഇത്രേ പണിയില്ല. അതാണിപ്പം നെയ്ച്ചോറിലായിട്ട് വന്നത്. കുറച്ച് വെള്ളം ഒഴിക്കണം, തിളച്ച വെള്ളം ഉണ്ട് ഇടാൻ.
തിളച്ചിട്ടാകുമ്പോൾ വാങ്ങി മൂടി വെക്കാം. നമ്മളെ അരി പൊങ്ങിയായി. ഇളക്കി തട്ടിക്കൂട്ടി വെച്ചാൽ, മൂടി വെച്ചാൽ വിളമ്പാനാകുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. മുട്ടക്കറിയും കൂടി ആക്കിയാൽ മുട്ടക്കറിയാക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചട്ടി, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കടുക് പൊട്ടിച്ചിട്ട് നമുക്കിത് ഉള്ളിയും തക്കാളിയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞു ഉള്ളിയും ഒരു പച്ചമുളകും ഉണ്ട് അതിലിട്ടിട്ട് ഉള്ളി ഒന്നിങ്ങനെ ചൂടായിട്ടുണ്ട്. നമുക്ക് പൊടികളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാൻ മസാല, ഗരം മസാലയുണ്ട് കുറച്ച്, എല്ലാം കൂടെ കുറച്ചേ ഉള്ളൂ, അധികമൊന്നും ഇട്ടിട്ടില്ല. അതിനെ വെച്ചിട്ട് നമുക്ക് തക്കാളിയും കൂടെ ഇതിൽ ഇട്ട് കൊടുക്കാം. തക്കാളിയും ഇങ്ങനെ എടുക്കാം. അങ്ങനെ ഇളക്കിയിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് ചൂടാകുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചായ ഇപ്പുറം തിളച്ചു, പാലൊഴിച്ച് കൊടുക്കാം. ഉള്ളിയും തക്കാളിയും കൊണ്ടിരിക്കണം. മുട്ട ഞാനെല്ലാം ഇങ്ങനെ ഒരു വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ഞാൻ അര പിടിക്കാൻ വേണ്ടിയിട്ട്. ചായ കറിവേപ്പ് ഇട്ട് കൊടുക്കാനായിട്ട്. കറിയായിട്ടുണ്ട്. വറ്റിക്കുന്നില്ല, കുറച്ച് ചാറോടെ ആയാലൊക്കെ വെച്ച് തിന്നാം. മുട്ട കൊടുക്കാൻ. വളരെ എളുപ്പത്തിലുള്ള നാടൻ പലഹാരമാണിത്.
അരി പൊങ്ങിച്ചതും മുട്ടക്കറിയും. നമ്മളെ അരി പൊങ്ങി നന്നായിട്ട് വെന്തിട്ടുണ്ട്. വേണ്ട, അടിപൊളിയായിട്ടുണ്ട്. കറി കഴിച്ച് തിന്ന് നല്ല സ്വാദായിരിക്കും ഇത് അല്ലേ. അന്നേരം ചായ കൊണ്ട് കൊടുക്കാനാക്കിട്ട് ഇല മുറിക്കണം, ചായ കൊണ്ട് കൊടുക്കണം. നല്ലൊരു വീഡിയോ ആയിട്ട് വരാട്ടാ. കണ്ടെത്തുന്ന പറ്റിയെങ്ങനെ ഞാൻ എടുക്കായേ.